ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ പുതിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അധികം ഒരു വർഷം കൊണ്ട് കംപ്ലൈൻ്റ് ആവുന്നൊരു സംഭവമാണ് ഫാനിൻ്റെ റെഗുലേറ്റർ അല്ലെങ്കിൽ ഡിമ്മർ, ഈ കാണുന്ന സംഭവം. അപ്പോൾ അത് മിക്ക വീടുകളിലും ഒരു വർഷമൊക്കെ മിനിമം നിൽക്കുള്ളൂ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ലൈഫ് കിട്ടിയിരുന്നു, ഈ കുറച്ചും കൂടി ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പനികളിൽ കുറച്ചും ലൈഫ് കിട്ടിയിരുന്നു. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോപ്പികൾ, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്ടം പോലെ നമ്മളെ നാട്ടിൽ അവൈലബിൾ ആണ്. നാട്ടിൽ മാത്രമല്ല മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കടയിൽ നിന്ന് നിങ്ങൾക്കൊരു കൊട്ടേഷൻ തന്ന്, ഇലക്ട്രിക്കലിൻ്റെ ഒരു കൊട്ടേഷൻ തന്നാൽ ഏറ്റവും വില കൂടിയ ഒരു ഐറ്റമാണ് നമ്മളെ ഫാനിൻ്റെ റെഗുലേറ്റർ. അപ്പോൾ നിങ്ങൾ അടുത്തൊരു കടയിൽ പോയിട്ട് നിങ്ങളൊരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, ആ റേറ്റ് കമ്മിയുള്ളിടത്ത് കൊടുക്കും. ചിലപ്പോൾ ആദ്യം തന്ന കടക്കാരൻ ചിലപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സംഭവമായിരിക്കും തന്നിട്ടുണ്ടാവുക, രണ്ടാമത്തെ കടക്കാരനിൽ ചിലപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കിത് തിരിച്ചറിയാനുള്ളൊരു മാർഗ്ഗം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കമ്പനിനെ മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ സൈഡിലോ QR code കൊടുത്തിട്ടുണ്ടാവും. ഈ QR code നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളെ മൊബൈലിൽ ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിളിൻ്റെ സൈഡിൽ തന്നെ ഒരു ക്യാമറയുടെ ചിത്രം കാണിച്ചിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് പ്രൊഡക്റ്റ്, ഏത് ഇതിൻ്റെയാണ്, ഏത് കമ്പനിയുടെ ആണെന്ന് കറക്റ്റായിട്ട് പ്രൊഡക്റ്റിൻ്റെ കറക്റ്റ് പേരും നെയിമും അതിൽ വരും. പിന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് കാണാൻ പറ്റും. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ബാക്കത്തെ ബോഡി ഒരു ക്വാളിറ്റി ഇല്ല. അതായത് ക്വാളിറ്റി ഇല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിനിഷിംഗ് ഇല്ല. ഫിനിഷിംഗ് ഇല്ലാത്ത പോലെ ആയിരിക്കും ബാക്കത്തെ ബോഡി വരിക. ഫ്രണ്ടൊക്കെ സെയിം ആയിരിക്കും. നമുക്ക് ഒരിക്കലും ഫ്രണ്ട് നമുക്ക് ഒരിക്കലും തിരിക്കുന്ന ഭാഗം നമുക്ക് ഒരിക്കലും പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ബാക്ക് സൈഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് കൊട്ടി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അത് original പ്ലാസ്റ്റിക് അല്ല വരിക. അതായത് ഒരു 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 ടപ്പിൽ കൊട്ടുന്ന ഒരു പോലത്തെ ഒരു സൗണ്ട് ഉണ്ടാവും അതിന്മേൽ. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ പറ്റുക ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. ഇപ്പോൾ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇതേപോലെ സ്കാനിങ് ചെയ്തിട്ട് എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും വയറാണെങ്കിലും നിങ്ങൾക്ക് ഗൂഗിളിൽ പോയി സ്കാൻ ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് കംപ്ലൈൻ്റ് ആയൊരു സംഭവമാണിത്. ഇതിനാകെ ഒരു വർഷം നമുക്ക് ഗ്യാരണ്ടി കിട്ടുള്ളൂ കമ്പനി കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ ഒറിജിനൽ ആണെങ്കിലും ഡ്യൂപ്ലി ആണെങ്കിലും ഒരു വർഷം ഇതിന് ഗ്യാരണ്ടി ഉള്ളൂ. പക്ഷേ ഒരു വർഷം എന്തായാലും നിൽക്കും. പക്ഷേ കമ്പനി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലൈഫ് കിട്ടും. മനസ്സിലായി കഴിഞ്ഞാൽ ഒരു വർഷം എന്നല്ല, ചിലപ്പോൾ 3 വർഷമൊക്കെ ചിലപ്പോൾ നമുക്ക് ലൈഫ് കിട്ടിയെന്ന് വരും. അതിന് മേലക്കും കിട്ടുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് നിസ്സാര ഒരു പൈസക്ക് വേണ്ടിയിട്ട് ലാഭം നോക്കുമ്പോൾ ഇതേപോലത്തെ നഷ്ടങ്ങൾ നമ്മൾ കുറേ സഹിക്കേണ്ടി വരും. അപ്പോൾ നഷ്ടങ്ങൾ സഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ഒരുപാട് കാശ് പോയി കിട്ടുക. അപ്പോൾ നമ്മൾ ഈ കാണുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് നോക്കിയാൽ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ. original ആണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഫിനിഷിങ് നല്ല ഫിനിഷിങ് ആവും. നേരത്തെ ആ വീഡിയോയിൽ ഫ്രണ്ടിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ കണ്ടോ ഈ ഹോളൊക്കെ അടഞ്ഞിരിക്കണ കണ്ടോ.
മറ്റേ ഒറിജിനലാണെങ്കിൽ പക്ക മാറ്റ് ബോഡി ആയിരിക്കും. പിന്നെ ഇവിടെ ഒരു QR code scanning ഉണ്ടാവും, അത് ജസ്റ്റ് സ്കാൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇലക്ട്രീഷ്യന്മാർക്കാണെങ്കിൽ അതിൻ്റെ ബോക്സുമ്മേ തന്നെ സ്കാനർ ഉണ്ട്. ആ സ്കാനർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ പല ഇലക്ട്രീഷ്യന്മാർക്കും ഒരു സംശയമായിരിക്കും, ഡിമ്മറിൽ മാത്രം നിങ്ങൾക്ക് സ്കാനിങ് ചെയ്താൽ കിട്ടില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ടാണ് സ്കാനിങ് ചെയ്താൽ കിട്ടാത്തത്. ഡിമ്മറിൽ നമുക്ക് പല കമ്പനിയിലും കൊടുക്കുന്നുണ്ട് സ്കാനർ. ഞാൻ കമ്പനിയുടെ പേര് പറയുന്നില്ല. അതിൽ നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ചില ഡിമ്മറിൽ നിങ്ങൾക്ക് കിട്ടില്ല. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ടാണ്, കോപ്പി ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. കമ്പനി സാധനം എല്ലാ ഷോപ്പിൽ പോയാലും കിട്ടുന്നതാണ്. അപ്പോൾ കമ്പനി ഐറ്റംസ് തന്നെ നോക്കി വാങ്ങുക. നിങ്ങൾക്ക് ഇതേപോലെ ഒരു സ്കാനറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെട്ടിട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. അവർക്ക് കറക്റ്റായിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.